നമസ്കാരം. venjaramoodu കൊലപാതക കേസ് പ്രതി അഫാന്റെ വെളിപ്പെടുത്തലിൽ ഞെട്ടിയിരിക്കുകയാണ് പോലീസ്. അമ്മയെയും കാമുകിയെയും സഹോദരനെയും കൊലപ്പെടുത്തിയത് പക മൂലമാണെന്നാണ് അഫാൻ ആദ്യം പോലീസിനോട് പറഞ്ഞത്. എന്നാൽ കാമുകി ഫർസാനയോട് തനിക്ക് പകയുണ്ടായിരുന്നുവെന്നാണ് അഫാൻ ഇപ്പോൾ പറയുന്നത്. പണയം വിൽക്കാൻ വാങ്ങിയ തന്റെ സ്വർണമാല ഫർസാന തിരികെ ചോദിച്ചതാണ് അഫാനെ ചൊടിപ്പിച്ചത്. അമ്മ ഷമിയോടും അഫാന് പക ഉണ്ടായിരുന്നുവെന്നാണ് പോലീസ് നിഗമനം. വലിയ സാമ്പത്തിക ബാധ്യത വരുത്തിവെച്ചത് അമ്മ ഷെമിയാണെന്നാണ് പോലീസ് കരുതുന്നത്. കുടുംബത്തിന് അറുപത്തി അഞ്ച് ലക്ഷത്തിന്റെ ബാധ്യതയാണ് ഉണ്ടായിരുന്നത്. അത് മൂന്ന് വർഷം കൊണ്ടാണ് ഇത്രയും കടം കുടുംബം വാങ്ങിക്കൂട്ടിയതും. പണമായും ആധാരമായും സ്വർണ്ണാഭരണങ്ങളുമായുമെല്ലാം ഷെമി പലരോടും കടം വാങ്ങിയിട്ടുണ്ട്. ഇതുകൂടാതെ പലിശക്കാരിൽ നിന്നും കടമെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷമായി സാമ്പത്തിക ഇടപാടുകളെല്ലാം കൈകാര്യം ചെയ്തിരുന്നത് ഷെമിയാണെന്നാണ് അഫാൻ പോലീസിന് നൽകിയ മൊഴി. അതുകൊണ്ട് തന്നെ ഈ പണം എന്തിനു വാങ്ങിയെന്നും എങ്ങനെ വിനിയോഗിച്ചുവെന്നുമുള്ള കാര്യങ്ങൾ ഷെമിയോട് ചോദിച്ചറിയാൻ ഒരുങ്ങുകയാണ് പോലീസ്. ഷെമി ഇപ്പോൾ ആശുപത്രിയിൽ തുടരുകയാണ്. ബോധം വന്നപ്പോൾ മകനെ കുറ്റപ്പെടുത്താൻ ഇവർ തയ്യാറായിരുന്നില്ല. താൻ കട്ടിലിൽ നിന്ന് വീണാണ് തലക്കും കഴുത്തിനുമെല്ലാം പരിക്കേറ്റതെന്നായിരുന്നു ഇവരുടെ മൊഴി. അതേസമയം എല്ലാവരെയും കൊലപ്പെടുത്തി വീടിന് തീയിടാനായിരുന്നു അഫാന്റെ പദ്ധതിയും. പോലീസ് സ്റ്റേഷനിലേക്ക് പോകും മുമ്പ് ഗ്യാസ് സിലിണ്ടർ തുറന്നിട്ടത് ഈ ലക്ഷ്യത്തോടെയായിരുന്നു. കൃത്യമായ പ്ലാനിങ്ങോടെയായിരുന്നു കൊലകൾ ഓരോന്നും നടത്തിയതെന്നും പോലീസ് പറയുന്നുണ്ട്. അമ്മയ്ക്ക് സുഖമില്ലെന്ന് അറിയിച്ചാണ് ഫർസാനയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ചുറ്റികയ്ക്ക് അടിച്ചു കൊന്നത്. കൊല നടത്തുന്നതിനിടയിൽ ആരെങ്കിലും വന്നാൽ അവരെ ആക്രമിക്കാൻ മുളകുപൊടി അടക്കം വാങ്ങി സൂക്ഷിച്ചതായും ഇയാൾ പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. അസാധാരണമായ രീതിയിലാണ് അഫാൻ പലപ്പോഴും പെരുമാറുന്നതത്രേ. ഒരു തരത്തിലുള്ള കുറ്റബോധവും ഇതുവരെ അഫാൻ പ്രകടിപ്പിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം സ്റ്റേഷനിൽ വെച്ച് പല നാടകങ്ങളും അഫാൻ കളിച്ചിരുന്നു. തെളിവെടുപ്പിന് പോകാതിരിക്കാൻ ശുചിമുറിയിലെ മതിൽ ചാടി മറഞ്ഞെങ്കിലും ഇയാൾക്ക് പരിക്കുകളൊന്നും പറ്റിയിരുന്നില്ല. ഭക്ഷണ കാര്യത്തിൽ വലിയ ഡിമാൻഡാണ് അഫാൻ ഉയർത്തുന്നത്. ഉച്ചഭക്ഷണത്തിന് മീൻ ആവശ്യപ്പെട്ടിരുന്നു. വൈകിട്ട് നാലിന് കട്ടൻ ചായ കുടിച്ചില്ലെങ്കിൽ തലവേദന എടുക്കുമെന്നും അത് നിർബന്ധമാണെന്നും അഫാൻ പറഞ്ഞതായും പോലീസ് പറയുന്നുണ്ട്. അഫാനുമായി നടത്തിയ തെളിവെടുപ്പ് പൂർത്തിയായിരുന്നു. venjaramoodu ഇലെ ചുറ്റിക വാങ്ങിയ കടയിലെത്തിച്ചായിരുന്നു തെളിവെടുപ്പ് നടത്തിയത്. അഫാന്റെ പിതൃമാതാവ് സൽമ ബീവിയുടെ മാല പണയം വെച്ച സ്ഥാപനത്തിലും തെളിവെടുപ്പ് നടത്തിയിരുന്നു. ചുറ്റിക വാങ്ങിയ ശേഷം അത് ഒളിപ്പിക്കാൻ വാങ്ങിയ ബാഗ് കടയിലെത്തിയും തെളിവെടുപ്പ് നടത്തിയിരുന്നു. കനത്ത സുരക്ഷയിലാണ് തെളിവെടുപ്പ് നടന്നത്. തെളിവെടുപ്പിനിടയിലും യാതൊരു ഭാവമാറ്റവുമില്ലാതെയാണ് അഫാന്റെ പെരുമാറ്റം. സൽമ ബീവിയെ കൊന്ന രീതി പോലീസിന് ഒരു ഭാവ വ്യത്യാസവുമില്ലാതെയാണ് അഫാൻ വിവരിച്ചു നൽകിയതും.